Patharamattu സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെ കഷ്ടപ്പാട് കൊണ്ട് നമ്മുടെ നന്ദു ഓരോരോ ജോലിക്കായിട്ട് അന്വേഷിച്ച് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം ചെല്ലുന്നിടത്ത് അവർക്ക് മനസ്സിലാവാണ് നന്ദു അന്ന് പോലീസ് സ്റ്റേഷനിൽ കയറിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേട്ടോ. ഒരാളെ അടിച്ച് കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചവൾക്ക് ജോലിയില്ല എന്ന് പറയാണ്. അത് കഴിഞ്ഞ് നന്ദുവിൻ്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ വേറൊരു ജോലി അന്വേഷിച്ച് പോകുന്ന സമയത്താണ് അനി നന്ദുവിനെ കാണുകയും അനി നന്ദുവിൻ്റെ പുറകെ പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് ജോലി അന്വേഷിച്ചിട്ട് അവർ പിറ്റേ ദിവസം മുതൽ ജോലിക്ക് വന്നോളാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നന്ദു അയാളെടുത്ത് 10,000 രൂപ അഡ്വാൻസ് ചോദിക്കുകയാണ്. ഇപ്പം ബിസിനസ്സൊക്കെ ഭയങ്കര ഡള്ളാണ്, അതുകൊണ്ട് തന്നെ ജോലിക്ക് കയറുന്നതിന് മുമ്പ് അഡ്വാൻസ് തരാൻ വേണ്ടി പറ്റില്ല എന്ന് അയാൾ പറയാണ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നാളെ മുതൽ ഞാൻ ജോലിക്ക് വന്നോളാം എന്ന് പറഞ്ഞിട്ട് നന്ദു പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ അനിയെ കാണുന്നുണ്ട് കേട്ടോ. നന്ദുവിൻ്റെ ഫ്രണ്ട് അവരുടെ അടുത്ത് ചോദിച്ചൂടെ പൈസ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരിക്കലും അവരറിയാൻ വേണ്ടി പാടില്ല, അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നയനേച്ചി അറിയും, നയനേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാവും, പിന്നെ അവരുടെ വീട്ടുകാരിതൊന്നും അറിയുന്നത് അച്ഛന് താല്പര്യമില്ല എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് നന്ദു നേരെ അനിയുടെ അരികിലേക്ക് ചെന്നിട്ട് എന്താ എന്നെ ഫോളോ ചെയ്യാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ ഫോളോ ചെയ്തതൊന്നുമല്ല, നീ ബൈക്കിൽ പോകുന്നത് കണ്ടിട്ട് നിന്നെ വിളിച്ചു, പക്ഷെ നീ കേട്ടില്ല, അതുകൊണ്ട് പുറകെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണേ. എന്താ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല, നീ എൻ്റെ പുറകെ നടന്നിട്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി, എനിക്ക് കുറച്ച് തിരക്കാണെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൻ്റെ കൂടെ ബൈക്കിൽ കയറി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്താന്ന് ഇവൾ എന്നോട് തുറന്ന് പറയുന്നില്ലല്ലോ എന്ന്. തുടർന്ന് നമ്മുടെ കനകയും അതുപോലെ ഗോവിന്ദനും കൂടി വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. പൈസേൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഈ കഷ്ടപ്പാടുകളെ അന്ന് നവ്യമോളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് കള്ളത്തരം പറഞ്ഞ ആ സമയം മുതൽ തുടങ്ങിയതാണെന്നൊക്കെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ പലിശക്കാരൻ വരുന്നത്. വഴിയിൽ അവരെ തടഞ്ഞു നിർത്തിയിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഗോവിന്ദനെ ഭയങ്കര മോശമായിപ്പെടുത്തിയിട്ടൊക്കെ സംസാരിക്കുകയാണ്. ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് കനകയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. കനക അയാളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഞാനാ നിങ്ങളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിയത്, ഞാൻ തരുമെന്ന് പറഞ്ഞിട്ട്, അല്ലാതെ ഗോവിന്ദേട്ടനല്ല, അതുകൊണ്ട് ഗോവിന്ദേട്ടനൊന്നും പറയരുതെന്നൊക്കെ പറയുകയാണേ. ഓഹോ, അത്രയ്ക്കായോ നിങ്ങൾ എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം എനിക്കറിയാന്ന് ആ ഗുണ്ടകൾ പറയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം എന്ന് ഗോവിന്ദൻ പറയുന്ന സമയത്ത് വീട്ടിലേക്ക് വന്നിട്ട് സംസാരിക്കാനാണെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് അങ്ങ് വന്നാൽ പോരായിരുന്നു, ഇത് വഴിയിൽ നിർത്തി തന്നെ സംസാരിക്കണം, ആദ്യം പണം തന്നിട്ട് കൂടുതൽ വർത്താനം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് കനകയുടെ അടുത്ത് വാ ഗോവിന്ദൻ പോവാന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് ഗോവിന്ദനെ ഷർട്ടിനെ പിടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ആ പലിശക്കാരൻ. അത് കണ്ടുകൊണ്ടാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദു വന്ന ഉടനെ തന്നെ അയാൾക്കുള്ള ഒരു ചവിട്ടങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി മേലെ നീ ഇമാതിരി പണി കാണിച്ചാലുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം പണം തന്നിട്ട് കൂടുതൽ ഡയലോഗ് കളിക്കാൻ വേണ്ടിയിട്ട് നന്ദുവിൻ്റെ അടുത്ത് പറയുമ്പോൾ പലിശയ്ക്ക് പണം കൊടുക്കുന്നത് തെറ്റാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? അത് മാത്രമാണോ, ഞങ്ങൾ പണം തരില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? കേസ് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ പോയിട്ട് കേസ് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്.
നീ കൂടുതൽ വിളക്കല്ലടി എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നന്ദുവിനെ തല്ലാൻ വേണ്ടി പോകുന്ന സമയത്ത് നന്ദു തിരിച്ചും തല്ലാൻ പോവാണേ. പക്ഷെ ഗോവിന്ദൻ തടഞ്ഞു നിർത്തുകയാണ്, ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ടേ. അത് കഴിഞ്ഞിട്ട് ആ പലിശക്കാരെ നിങ്ങളെ ഞാൻ എന്താ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണേ. തുടർന്ന് നന്ദുവിൻ്റെ കൂടെയുള്ള ഫ്രണ്ടിൻ്റെ അടുത്ത് നീ പൊക്കോ, ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോയിക്കോളാം എന്ന് പറയാണ്. അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഒന്നും ചെയ്യാണ്ടിരുന്നത്, അല്ലെങ്കിൽ അവനെ ഞാൻ ശരിയാക്കിയേനെന്ന് പറയുമ്പോൾ മോളെ തെറ്റ് നമ്മുടെ ഭാഗത്താണ്, അതുകൊണ്ട് അവരെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറയാണ്. തുടർന്ന് അമ്മയെയും അച്ഛനെയും കൂട്ടിയിട്ട് നന്ദു അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് കാണിക്കുന്നത് ആദർശ് വീട്ടിൽ നിന്ന് ഓഫീസിൽ നിന്ന് തിരിച്ചു വരികയാണ് കേട്ടോ. വരുന്ന സമയത്ത് അച്ഛനും ചെറിയച്ഛനും കൂടി അവിടെ നിന്ന് എന്തൊക്കെയോ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നയന ചെയ്തിരിക്കുന്ന ഡിസൈനൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ഈ കുട്ടിയെ നിനക്ക് ഓഫീസിലേക്ക് വെച്ചൂടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ സ്റ്റാഫായിട്ട്. ഇത് കേട്ട ആദർശ് അവരെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, എന്തായാലും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് തന്നെ കറക്റ്റായിട്ട് ചെയ്തു തരുന്നു എന്നൊക്കെ പറയണേ. അങ്ങനെ നയനയെ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നുണ്ട്. തുടർന്ന് ആദർശ് അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അച്ഛനും അതുപോലെ ചെറിയച്ഛനും കൂടി കൂടിയിട്ട് ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന ചായയായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയുടെ അടുത്ത് ഒരു ഫയലിനെ കുറിച്ച് പറയാണ്. ആദർശിന്റെ കയ്യിലുണ്ട്, അത് എടുത്തിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശിന്റെ അരികിലേക്ക് ചെല്ലുകയാണ് നയന. ആദർശ് ആ സമയത്ത് കുളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കതകിന് ചെന്ന് മുട്ടുകയാണ് കേട്ടോ ബാത്റൂമിന്റെ. എന്നിട്ട് ആദർശേട്ടാ എന്ന് വിളിക്കുമ്പോൾ ആരാന്ന് ചോദിക്കുന്നുണ്ട്. ഞാനാ എന്ന് പറയുമ്പോൾ ഞാനോ, പേരില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ നയനയാണെന്ന് പറയാണ്. ഓ, നയന എന്ന് പറഞ്ഞ പേര് പറയാൻ വേണ്ടിയിട്ട് ഇത്രയും ബിൽഡപ്പിന്റെ കാര്യം എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ഓക്കെ, കാര്യം എന്താ വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൊട്ടേഷൻ ഫയൽ വേണമെന്ന് ചെറിയച്ഛൻ പറഞ്ഞു. അത് എടുക്കാൻ വേണ്ടി വന്നതെന്ന് പറയുമ്പോൾ അത് കബോർഡിനകത്ത് ഉണ്ടെന്ന് പറയാണ് കേട്ടോ ആദർശ്. എടുത്തുകൊണ്ട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നയന എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് എന്താ ആദർശേട്ടാന്ന് ചോദിക്കുന്ന സമയത്ത് നയനയുടെ അടുത്ത് ഒരു മുണ്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടി പറയുകയാണേ. കുളിക്കാൻ വേണ്ടിയിട്ട് മുണ്ടെടുക്കാണ്ടാണോ പോയതെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ നയന. ആരെങ്കിലും അടിയുണ്ടാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് കത്തി എടുക്കാൻ വേണ്ടി മറക്കുന്നത് പോലെയാണല്ലോ ആദർശേട്ടന്റെ കാര്യം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ മറന്നിട്ടൊന്നുമില്ല, എടുത്തുകൊണ്ട് വന്ന മുണ്ട് വെള്ളമായിട്ട് നനഞ്ഞു, അതുകൊണ്ടാണ് വേറെ എടുത്തു തരാൻ വേണ്ടി പറഞ്ഞതെന്ന് പറയുകയാണേ. ഓക്കെ ശരി, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് നയന പോയിട്ട് മുണ്ടെടുത്തുകൊണ്ട് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആദർശ് ഡോറ് ചെറുതായിട്ട് തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, അതിലൂടെയാണ് കൊടുക്കുന്നത്. വാതിലടയ്ക്കുന്ന സമയത്ത് നയനയുടെ സാരിയുടെ തുമ്പ് ആ ഡോറിനകത്ത് കുടുങ്ങാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നയന വിചാരിക്കുന്നത് ആദർശ് പിടിച്ചതാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. എന്താ ആദർശേട്ടാ ഇത്, വിട് വിട് എന്ന് പറയുന്നുണ്ടേ. എന്ത് വിടാനെന്ന് ആദർശ് ചിന്തിച്ചു നോക്കുകയാണ്. എന്റെ സാരിയുടെ തുമ്പ് വിട്, അതിന് ഞാൻ പിടിച്ചിട്ടില്ലല്ലോ എന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്. പിന്നീടാണ് വാതിലിന്റെ അതിനകത്ത് കുടുങ്ങി കിടക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും താഴെ ആദർശിന്റെ അച്ഛനും ചെറിയച്ഛനും കൂടി നയന പോയിട്ട് ഒരുപാട് നേരമായല്ലോ, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ചെറിയച്ഛൻ റൂമിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് വാതിൽ തുറന്നിട്ട് ഞാൻ ഇത്ര നേരം പിടിച്ചിട്ടില്ലായിരുന്നു, ഇനി ഞാൻ പിടിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഒരു കയ്യിൽ സാരിത്തുമ്പും പിടിച്ചിട്ട് കുളിക്കുകയാണ് കേട്ടോ.
ഒരു കയ്യിൽ സാരിത്തുമ്പും പിടിച്ചിട്ട് ഇനിയിപ്പോൾ ഒരു മണിക്കൂർ നേരം നല്ല സൂപ്പറായിട്ട് കുളിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് നയനയെ വട്ടം കറക്കുകയാണ് കേട്ടോ ആദർശ്. ആദർശേട്ടാ വീട് ചെറിയച്ഛൻ ഫയല് ചോദിച്ചിട്ട് കുറേ നേരമായി, കൊണ്ട് എടുത്ത് കൊടുക്കട്ടെ എന്ന് പറയണേ. അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല എന്നാണ് ആദർശ് പറയുന്നത്. അപ്പോഴേക്കും ചെറിയച്ഛൻ റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫയൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം ചെറിയച്ഛ എന്ന് പറയണേ. അല്ല നീ പറഞ്ഞാൽ മതി, എവിടെയെന്ന് വെച്ചാൽ ഞാൻ എടുത്തോളാം എന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ കൊണ്ടുതരാം എന്ന് പറയാം, ഞാൻ കൊണ്ടുതരുന്നതാണല്ലോ മര്യാദ എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പൊ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ചെറിയച്ഛന് മനസ്സിലാവാണ്. മോള് പറ എവിടെയാ ഫയല്, ഞാൻ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. ആ കബോർഡിനകത്തുണ്ടെന്ന് പറയുമ്പോൾ കബോർഡിനകത്ത് പോയിട്ട് എടുത്തിട്ട് ചെറിയച്ഛൻ പോകുമ്പോൾ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഇങ്ങോട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചെറിയച്ഛൻ പോകുന്ന സമയത്ത് കണ്ടിന്യൂ കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. എല്ലാം നശിപ്പിച്ചു, നാണം കെട്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. അന്ന് നിന്റെ അടുത്ത് ഞാൻ ഇച്ചിരി വെള്ളം ചോദിച്ചപ്പോൾ നീ ഭയങ്കര ജാട കാണിച്ചില്ലേ, അതിന് പകരമായിട്ട് തന്നതാണെന്ന് പറയാണ് കേട്ടോ ഇത്. എന്തായാലും അവരെടുത്തിട്ട് പോട്ടെ, നല്ല കാര്യമാണ്. പിന്നെ നീ വെറുതെ ശല്യം ചെയ്യാണ്ട് ഞാൻ നല്ല പോലെ നിൽക്ക്, എനിക്ക് കുളിക്കണം എന്ന് പറയാണ് കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞിട്ട് നയനയുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല കേട്ടോ. നീ അവിടെ ഇല്ലേ, പോയോ എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് തുറന്നു നോക്കുകയാണ്. അപ്പൊ നയന ഞെട്ടിക്കുന്ന രീതിയിൽ ഒച്ച ഉണ്ടാക്കുകയാണ്. പണിക്ക് പണി തിരിച്ച് പണി കിട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് ആദർശിനെ നല്ലൊരു നോട്ടം നോക്കിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ നയന. നയനയ്ക്ക് കിട്ടിയതിന് തിരിച്ച് പണി കൊടുക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് കേട്ടോ നയന അവിടുന്ന് പോകുന്നത്.